നമസ്കാരം. അങ്ങനെ ആ കാര്യത്തിന് തീരുമാനമായി. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരുമോ, സഭയിൽ നിന്ന് മാറി നിൽക്കുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ കുറച്ച് നാളുകളായി മലയാളികൾ ചോദിക്കുന്നതാണ്, പാർട്ടി പ്രവർത്തകർ ചോദിക്കുന്നതാണ്, പ്രതിപക്ഷം ചോദിക്കുന്നതാണ്, ഭരണകക്ഷി നേതാക്കൾ ചോദിക്കുന്നതാണ്. എന്തായാലും ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തി എത്തി കുറച്ച് സമയം ചെലവഴിച്ച ശേഷം അദ്ദേഹം പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എത്തിയോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിനാണ് ഇപ്പോൾ ഉത്തരമായിരിക്കുന്നത്. അവിടെ നടന്നത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഇനി വരാൻ പോ വരാൻ പോകുന്ന മണിക്കൂറുകളിലെ കൃത്യമായി അറിയാൻ കഴിയും. എന്തുകൊണ്ടാണ് പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങിപ്പോയത് എന്നുള്ളതിനെക്കുറിച്ച് അതൊരു വിഷയമല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയോ എന്നുള്ളതാണ് ഇവിടെ വിഷയമായി മാറുന്നത്. കാരണം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ദിവസങ്ങളോളമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത് അടഞ്ഞ അധ്യായമാണ്, അദ്ദേഹം നിയമസഭയിൽ കയറാൻ ഞാൻ സമ്മതിക്കില്ല, അത്തരത്തിലുള്ള ഒരു നിലപാടാണ് കെ പി സി സിയും എടുത്തിരിക്കുന്നത് എന്നുള്ളതായിരുന്നു വി ഡി സതീശൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നത്. ഈ വരവ് ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും കനത്ത ആഘാതമേൽപ്പിച്ചിരിക്കുന്നത് വി ഡി സതീശനെയാണ്, പ്രതിപക്ഷ നേതാവിനെയാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. കാരണം പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും വലിയ തോതിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, സങ്കീർണമായ ഒരുപാട് കാര്യങ്ങൾ അവിടെ നിയമസഭയിൽ ഉന്നയിക്കേണ്ട ദിവസമായിരുന്നു വരാൻ ഇന്നും, അത് ഇന്നല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലൊക്കെ. അതിനൊക്കെ ഒരു തടയിടുക തടയിടാനായിട്ടാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കടന്നുവരവ് ഇടവച്ചത് എന്നുള്ളതാണ്. ഇതുകൊണ്ട് തന്നെയാണ് വി ഡി സതീശൻ നിരന്തരമായി പറഞ്ഞത്, ഇത്തവണ ഈ നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കേണ്ടതില്ല. ഇത് പലതവണ അദ്ദേഹം ആവർത്തിച്ചു. അദ്ദേഹം പറഞ്ഞത് K P C C president അതിന് അനുയോജ്യമായ ഒരു തീരുമാനമെടുക്കും എന്ന് തന്നെയാണ്. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നാണ്. ഷാഫി പറമ്പിലും അതുപോലെ തന്നെ പി സി വിഷ്ണുനാഥും ഈ K K P C C പ്രസിഡന്റും എം എം ഹസനും എല്ലാം ചേർന്നുകൊണ്ട്, പഴയ തുർക്കികളെല്ലാം ചേർന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തണമെന്ന് ശഠിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളരെ സ്വകാര്യമായിട്ട് വളരെ രഹസ്യമായിട്ട് നിയമസഭയിൽ എത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത് വരാൻ പോകുന്ന രണ്ട് നിയമസഭാ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും, നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനുണ്ടായിരുന്ന ഇപ്പോൾ നിലവിലുണ്ടായിരുന്ന ഒരു മുൻതൂക്കത്തിന് ഏറ്റ കനത്ത ആഘാതമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ തന്നെ അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. കാരണം ഇത്തരത്തിൽ ഉള്ള ആളുകളാണ് നിയമസഭയിലേക്ക് എത്തുന്നത്, പിന്നെ ഈ പീഡന വീരന്മാരാണ് നിയമസഭയിലുള്ളത് എന്നൊക്കെ തരത്തിൽ, കോൺഗ്രസിലുള്ളത് എന്നൊക്കെ തരത്തിലുള്ള വിവാദങ്ങൾ ഭരണപക്ഷി അംഗങ്ങളൊക്കെ സർക്കാരൊക്കെ പല പല പലപ്പോഴും ഉന്നയിച്ചുകൊണ്ടിരുന്നതാണ്. എന്നാൽ വളരെ പെട്ടെന്ന് അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റുകയും പാർലമെൻ്ററി സമിതിയിൽ നിന്നും മാറ്റുകയും ചെയ്തതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടുതടങ്കലിൽ തന്നെ ആയിരുന്നു പത്തിരുപത്തഞ്ച് ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ നിന്നൊക്കെ വളരെ പെട്ടെന്ന് ചാടിയിട്ടാണ് ഇപ്പോൾ അദ്ദേഹം നിയമസഭാ സമ്മേളനത്തിന് ഒരാൾ പോലും അറിയാതെ, അതായത് വി ഡി സതീശനെയൊക്കെ ധിക്കരിച്ചുകൊണ്ട്, വി ഡി സതീശൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു കാര്യമായിരിക്കാം ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തും എന്നുള്ളത്. അവിടെയുള്ള അംഗങ്ങളെയൊക്കെ അമ്പരപ്പിച്ചുകൊണ്ട് വളരെ രഹസ്യമായിട്ടുള്ള നടന്ന ഒരു നീക്കമായിരുന്നു ഇത് എന്നുള്ളതാണ്. ഇതിന് ചുക്കാൻ പിടിച്ചത് K P C C president അടക്കമുള്ള നേതാക്കളാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഈ സഭയിൽ ഉന്നയിക്കേണ്ടിരുന്ന വിഷയങ്ങൾക്കൊക്കെ ഒരു മങ്ങലേൽപ്പിക്കാനായിട്ടാണ് ഇത് കഴി ഇത് ഇടവരുത്തിയത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കുന്ന പോലീസ് കസ്റ്റഡി മർദ്ദനങ്ങൾ, അതിന്മേൽ മുഖ്യമന്ത്രി തുടരുന്ന മൗനം, തൃശ്ശൂരിലെ പാർട്ടി നേതാക്കൾക്കെതിരായ ഡിവൈഎഫ്ഐ നേതാവിൻ്റെ ഫോൺ സംഭാഷണം തുടങ്ങി വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സഭയെ പ്രക്ഷുബ്ധമാക്കാം എന്ന രീതിയിലായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അതുപോലെയുള്ള നേതാക്കളും നിന്നിരുന്നത്. എങ്കിൽ ഇനി വി ഡി സതീശന് അവിടെ കമ്മ എന്നൊരക്ഷരം മിണ്ടാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് മാത്രമല്ല, ഭരണപക്ഷ അംഗങ്ങൾ അടുത്ത ദിവസം സഭയിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ കോലാഹലങ്ങൾ ഉയർത്താനുള്ള സാധ്യത കൂടി ഉയരുകയാണ്. എങ്ങനെയെങ്കിലും നിയമസഭയിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഒരു മുൻകൈ മുൻ മുന്നേറ്റം നടത്താം എന്ന ഒരു വിചാരം കോൺഗ്രസിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതൊക്കെ തകർന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഈ ഗ്രൂപ്പ് കളികളിലൂടെ വീണ്ടും അത് തകർത്തു കളയുകയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇത്തരത്തിൽ അതിന് ചുക്കാൻ പിടിച്ചത് K P C C president അടക്കമുള്ള ഷാഫി പറമ്പിൽ അടക്കമുള്ള നേതാക്കളാണ് എന്നതാണ് ഇതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഈ ഒരു അവസരത്തിൽ, ഈ നിയമസഭ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന അവസരത്തിലെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സഭയിൽ എത്തിക്കാതിരിക്കാൻ ഈ നേതാക്കൾ ശ്രമിക്കണമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അത് കോൺഗ്രസിന് ഏറ്റ ഒരു കനത്ത പ്രഹരം ആണ്. കാരണം കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ആളാണല്ലോ അവിടെ പ്രതിപക്ഷ നേതാവായിട്ട് വി ഡി സതീശൻ എന്ന പേരിൽ ഇരിക്കുന്നത്. ആ ആൾക്ക് ഏറ്റ ഒരു വലിയ മുറിവാണ് ഇത് എന്നതിൽ യാതൊരു സംശയവുമില്ല. വി ഡി സതീശനേറ്റ മുറിവ് കോൺഗ്രസിനേറ്റ മുറിവ് തന്നെയാണ്. കോൺഗ്രസിന് മൊത്തത്തിൽ കേരളത്തിൽ ഏറ്റ ഒരു മുറിവാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തു തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പങ്കെടുക്കരുതായിരുന്നു എന്നുള്ളത് തന്നെയാണ് വ്യക്തിപരമായുള്ള അഭിപ്രായം.